തുമ്പപ്പൂവിലും തൂമയെഴും നിലാ വമ്പിൽ തൂവിക്കൊണ്ടാകാശവീഥിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാ മര കൊമ്പിന്മേൽ നിന്നു കോലോളം ദൂരത്തിൽ. വെള്ളമേഘശകലങ്ങളാം നുര തള്ളിച്ചും കൊണ്ടു ദേവകൾ വിണ്ണാകും വെള്ളത്തിൽ വിളയാടിത്തുഴഞ്ഞുപോം വെള്ളിയോടമീതെന്നു തോന്നിയിടുന്നു. വിൺമേൽ നിന്നു മന്ദസ്മിതം തൂവുമൻ വെൺമതിക്കൂമ്പെ നിന്നെ ഈ അന്തിയിൽ അമ്മ തന്നങ്കമേറിയൻ സോദരൻ അമ്മാവായെന്നലിഞ്ഞു വിളിക്കുന്നു. ദേഹശോഭ പോലുള്ളത്തിൽ കൂറുമീ മോഹനാകൃതിക്കുണ്ടിതൻ പിന്നാലെ സ്നേഹമോടും വിളിക്കും വഴി പോരുന്നാഹ കൊച്ചു വെള്ളാട്ടിൻ കിടാവു പോൽ. വട്ടം നന്നല്ലിതീ വണ്ണമോടിയാൽ മുട്ടുമേ ചെന്ന കുന്നിൻ മുകളിൽ നീ ഒട്ടു നിൽക്കങ്ങു വന്നൊന്നു നിന്മേനി തൊട്ടിടാനും കൊതിയെനിക്കോമനേ എന്നു കൈപൊക്കിയോടിനാനുന്മുഖൻ കുന്നേറാനൊരു സാഹസി ബാലകൻ ചെന്നു പിന്നിൽ ഗൃഹപാഠകാലമായി എന്നു ജ്യേഷ്ഠൻ തടഞ്ഞു ഞെട്ടും വരെ.